ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, അന്ന് ഞാനൊരു കോളിഫ്ലവർ പറിച്ചില്ലേ, അത് ഇതാണ് കേട്ടോ, ഈ കോളിഫ്ലവറാണ്. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ പറിച്ചിട്ട് നമ്മൾ ഇതുവരെ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇവനെ വെച്ച് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഇനിയും വെച്ചോണ്ടിരുന്ന ഇത് പോകും കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ച് എന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും. ഞാൻ അന്ന് വെക്കേഷൻ ആകുമ്പോൾ ഒരു ബജ്ജി ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ വലിപ്പം കണ്ടിട്ടൊന്നും നിങ്ങൾ നോക്കണ്ട, ഞാൻ ചെറുപ്പത്തിലേ പറിച്ചെടുത്തു എന്ന് ഓർക്കരുത് കേട്ടോ. ഇത് കണ്ടോ, ഒരു ചെറിയ ചെറിയ പാടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ പറിച്ചെടുത്തത്. അപ്പം നമുക്കിതിനെ എടുക്കാം. ഇതിന് കയ്യിലൊക്കെ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നത്. അപ്പം നമുക്കിതിനെ പറിച്ചെടുക്കാം. ഇങ്ങനെയല്ലേ പറിക്കുന്നത്? ഇനി നമുക്ക് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ പറിച്ചിടാം. കുഞ്ഞതാണ്, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ ഉണ്ടാക്കി കാണിക്കണത്. അയ്യോ, ഇത് പറിക്കാൻ ഭയങ്കര സിമ്പിളാട്ടോ. ഇപ്പൊ കുറച്ച് ദിവസം വെറുതെ ഇരുന്ന കാരണം അതൊന്ന് വാടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പറിക്കാൻ നല്ല എളുപ്പമായിട്ടുണ്ട്. കണ്ടോ, ഇതിങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ പോരും. ഇത് ലാസ്റ്റ് ഇതിങ്ങനെ പറിച്ചെടുത്താൽ മതി. കണ്ടോ, ഈ വലുതൊന്ന് നമുക്ക് വിടിയിച്ചെടുക്കാം. ഇങ്ങനെയൊക്കെ തന്നെ ആണല്ലോ അല്ലേ ബജി ഉണ്ടാക്കുന്നത്, എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങളതെ എല്ലാം വിടിയിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടി വിടിയിക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഇത്രയും കിട്ടിയിട്ടുള്ളൂ. എന്നാലും നമുക്ക് ഞാൻ പറയുമ്പോഴത്തേക്ക് പറയും ഇത്രയും കിട്ടിയെന്ന് പറയും കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് ഇതിനെ വളർത്തിക്കൊണ്ട് വന്ന കോളിഫ്ലവറാണ്. അപ്പോൾ ഇത്ര മതിയല്ലേ. അപ്പം നമുക്കിനി ഇതിലേക്ക് എന്താ ചെയ്യേണ്ടത്? കടലമാവല്ലേ, കടലമാവും ഉപ്പും എന്തോ ഇടണം. അപ്പം അത് ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. നമ്മളെടുത്ത കോളിഫ്ലവർ കുറച്ചേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഓർത്ത് നമുക്ക് ഒരെണ്ണം കൂടി പോയി പറിക്കാം. അപ്പം വരൂ ഗൈസ്, നമുക്കിനി പോയി പറിക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കോളിഫ്ലവർ ഇവനെ പറിക്കാറായിട്ടുണ്ടോ? വാടി നിൽക്കുക, വെള്ളം ഒഴിക്കണം. ഇത് കണ്ടോ, അന്ന് പറിച്ച് നിൽക്കുക കേട്ടോ ഇവിടെ തന്നെ, ഞാൻ കളഞ്ഞില്ല. ഇവനെ പറിക്കാനുണ്ട്. ഇത് കണ്ടോ, ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്നും തന്നെ പറയരുത്, കാരണം അയ്യോ എൻ്റെ ഗൈസ്, എൻ്റെ ബലം നോക്ക്, കൊള്ളാം. ഇവനെ ഞാൻ പറിച്ചു. ഇവനും മറ്റവനെ കൂട്ട് പാടായതാണ്. ഞാൻ ഈ ബജി ഉണ്ടാക്കാനല്ല വേറെ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇപ്പം അങ്ങ് കുറഞ്ഞു പോയത് കാരണം ഞാൻ ഇവനങ്ങ് എടുത്തു. അപ്പോൾ നമുക്ക് ഇവനെയും കൂടി അതിലേട്ട് കൊണ്ടിടാം. അപ്പോൾ വാ, നമുക്കിത് പറിക്കണം കാണാം. അതിനിടയ്ക്ക് ഞാൻ ബ്ലൈൻഡ് ബാഗൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കോളിഫ്ലവറും കൂടിയിട്ട് ഇത് ഇപ്പോൾ ഏകദേശം ഇത്ര ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മുടെ ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ പറിച്ച കോളിഫ്ലവറാണ്. ഇതിൻ്റെ ഒച്ച നോക്കിയേ കേട്ടോ, നല്ല ഒച്ചയുണ്ട്. ഇത് നമ്മൾ പറിച്ച് വെച്ചിരുന്ന ഇത് അടിക്കണ്ട, അടിക്കുമ്പോഴേ പോവുക കേട്ടോ. ഇത് ഇളക്കമുണ്ട്, ഇതിന് ഇളക്കമില്ല. നല്ല ആരോഗ്യമുള്ളവർ നമ്മളിപ്പോൾ പറിച്ചെടുത്തല്ലേ, അതുകൊണ്ടാണ്. പിന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ ഇതിന് വേണ്ടിയിട്ടുള്ള മിക്സില്ലേ, പൊരിച്ച് വറുത്തെടുക്കാനുള്ളത്, അപ്പോൾ നമുക്ക് അതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കടലമാവ് എടുത്തിട്ട് വരാം ഗൈസ്. ഗൈസ്, നമ്മൾ ഇത് നമ്മുടെ കടലമാവാണ്. ഉപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അതെടുക്കാൻ പറ്റിയില്ല. ഉപ്പ് 3 സ്പൂൺ അല്ലേ, ശകലം 3 സ്പൂണിലെടുത്തു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എന്ന് വെച്ചാൽ ഒത്തിരി വെള്ളം ആയിപ്പോവുകയും ചെയ്യരുത്, പക്ഷേ നമുക്ക് ഒത്തിരി വെള്ളം ആയിപ്പോവുകയും ചെയ്യരുത്, വെള്ളം ഒട്ടും ഇല്ലാണ്ടായി പോവുകയും ചെയ്യരുത്. അപ്പോൾ ഇത് ഈ ഒരു പരുവം മതിയാവും. പക്ഷെ ഇത് എൻ്റെ കട്ടയായി, വേഗം ഇളക്കട്ടെ ഗൈസ്. ഞാൻ ഇത് ഇളക്കി ഒന്ന് ജസ്റ്റ് ആക്കിയിട്ട് വരാം. മാവ് സെറ്റായി, കട്ടയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മളിതിൽ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി, അത് ഇട്ടാൻ ഇടത്തില്ല കേട്ടോ. അമ്മ വന്നിട്ട് അളവിട്ട് തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി നമ്മളിത് ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു പഴയ പുരാതന വസ്തു ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിലൊക്കെ ചെയ്യാറുള്ള കാരണം കലത്തിൻ്റെ അവസ്ഥയൊന്നും നോക്കിയിട്ട് നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളുടെ കലം അങ്ങനെയാണ്. അത് ഞങ്ങൾ വൃത്തിയാക്കിയിട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, തീ നല്ല ചൂടാട്ടോ. നമ്മൾ കറി ഇടക്കൊക്കെ അതിൽ വെക്കും. കറി മിക്കപ്പോഴും ഇവിടെയാണ് വെക്കുന്നത്, കറി അതിൽ വെക്കാറില്ല അധികം. പിന്നെ ഗ്യാസ് തീരുമ്പത്തേക്ക് ദോശ ഉണ്ടാക്കും കേട്ടോ അതിൽ. അപ്പം നമുക്കിനി ഇതെടുത്ത് ഇടട്ടെ, ഇത് ഞാൻ ഇതിലേക്ക് വയ്ക്കാം. അപ്പം നമുക്ക് കോളിഫ്ലവർ നമ്മളൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇടാല്ലേ അല്ലേ? ആ അമ്മ ഇട്ടോട്ടെ, അമ്മ ഇട്ടോട്ടെ, നമുക്കിടാം. മൊത്തം ഇപ്പം ഇടണോ? ഇട്ടേക്കട്ടെ, പറ. അപ്പോൾ ഗൈസ്, ഞാൻ മൊത്തം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് വരാം. ഗൈസ്, നമ്മൾ മൊത്തം ഇളക്കി എടുത്തിട്ടുണ്ട്. അമ്മ ഇതാ ഇട്ടിട്ടോ. അവിടെ നിലത്തൊക്കെ പോയി. ഇതേ ചട്ടിയിൽ എണ്ണ ഒഴിച്ചാ? എണ്ണ ഒഴിച്ചോ? ഇല്ല, ഒഴിച്ചിട്ടില്ല. അപ്പോൾ അത് കറക്റ്റാന്ന് തോന്നണല്ലേ? കറക്റ്റല്ലേ നമ്മളെടുത്ത മാവൊക്കെ?
ശരിക്കും പെരട്ട്, നന്നായിട്ട് പെരട്ട്, അതിൻ്റെ ഇടയിലൊക്കെ തേക്ക്.
ഞാൻ എൻ്റെ കൈ ആരും വൃത്തിയല്ലെന്നൊന്നും പറയരുത്. എൻ്റെ കൈ ഞാൻ നല്ല കഴുകിയിട്ടൊക്കെയാണ് വന്നത്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ബജി ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇവിടെ? ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ
കോളിഫ്ലവർ ഒന്നും നമ്മളങ്ങനെ ഉണ്ടാക്കാറില്ല.
അതെ, ആ.
ആ, ഉണ്ടാക്കാറുണ്ട്. നമുക്ക് കോളിഫ്ലവർ ഉണ്ടായപ്പോ കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടാക്കിയതാ അല്ലേ? അച്ഛൻ ഉണ്ടാക്കി തന്നല്ലേ അണ്ണാ? ഞാൻ ഉണ്ടാക്കാറില്ല, പക്ഷെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ട് കോളിഫ്ലവർ.
അച്ഛൻ ഉണ്ടാക്കി തരും ഗൈസ് കോളിഫ്ലവർ ബജി.
മുളക് ബജി ഉണ്ടാക്കാറുണ്ടായിരുന്നു.
ഉണ്ടോ? ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
ഇപ്പൊ നമ്മൾ ഈ കൊറോണയൊക്കെ ആയി കഴിഞ്ഞിട്ട് നമ്മളധികം നമുക്കിവിടെ ക്യാപ്സിക്കം ഒക്കെ അച്ഛൻ നമ്മുടെ തെക്കുവശത്ത് പഴയ സ്ഥലമായിരുന്നപ്പോഴത്തേക്ക് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു.
ഇത് പോരെ?
അന്ന് ഉണ്ടായതൊക്കെ അച്ഛൻ ബജി സ്വന്തമായിട്ട് ഉണ്ടാക്കുമായിരുന്നു.
ഇത് പോരെ അമ്മ?
ഇപ്പൊ നിങ്ങളുടെ നമുക്കറിയില്ല.
ഗൈസ്, ഇതിൻ്റെ അകത്ത് ഇടക്ക് കയറാനുണ്ട്. ഞാൻ ഇച്ചിരി ആക്കിയിട്ട് വരാം. ഇനി നമുക്കതിൽ എണ്ണ ഒഴിക്കണം. അപ്പം എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ വരാം കേട്ടോ. ഇത് കോരി ഇട്ട് കൊടുക്കാം. ഹൈ, മതിയോ? ഒരു ഇച്ചിരി കൂടി ഇടാം. മതി. വേപ്പില ഇടട്ടെ ഗൈസ്? നമുക്കൊരു രണ്ട് വേപ്പിലയും കൂടി ഇവൻ്റെ ഒപ്പം അങ്ങ് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. അയ്യോ അയ്യോ അയ്യോ, ഞാനിവിടുന്ന് പൊട്ടിത്തെറിക്കുന്നു. ഇളക്കട്ടെ, മാറി ഇളക്കട്ടെ, ഇളക്കട്ടെ.
ഇത് വെച്ച് മതി.
അമ്മ ഒന്ന് ഇളക്കിക്കേ. അമ്മ അങ്ങോട്ട് നിൽക്കണ കാരണം എനിക്ക് ഇളക്കാൻ പറ്റുന്നില്ല. ഗൈസ്, നമുക്കൊന്ന് നല്ലോണം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കാം.
ഇച്ചിരി നീങ്ങി.
ഞാൻ പൊക്കത്ത് വന്നു ഗൈസ്. ഇനി എത്ര നേരം പിടിക്കും ഇതാവണമെങ്കിൽ?
കുറച്ചുകൂടി ഇരിക്കട്ടെ, കോളിഫ്ലവർ വേണ്ടേ?
ആ, കുറേ നേരം പിടിക്കും കേട്ടോ. ഇത് വേവണം. ഇത് ഒട്ടിപ്പോയി. ഇപ്പൊ നമ്മൾ ഗ്യാസ് ഇതേ കുറച്ചാട്ടോ ഇട്ടേക്കുന്നെ. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇതൊന്ന് വെന്തിട്ട് ഇത് കോരുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. വെന്തിട്ട് വരാം. നമുക്കപ്പോൾ ഇത് പതിയെ കോരിയെടുക്കാം. ഗൈസ്, നമുക്ക് സ്പൂണ് വെച്ചിടണ്ട. സ്പൂണ് വെച്ചിട്ടിട്ട് ഗൈസ് ഇത് കട്ട പിടിച്ച് കണ്ടോ. അപ്പം നമുക്കിനി ഓരോ നമുക്ക് അടുത്തത് എടുത്തിടാം. കണ്ടോ, ഓരോന്നായിട്ടാട്ടോ ഞാൻ ഇനി ഇടുന്നത്. ഇല്ലേ കട്ട പിടിച്ച് പോവും. അയ്യോ തെറിക്കുന്നു. മതിയാവുമല്ലേ? ഒരെണ്ണോടി ഇടാം, പോരെ? അപ്പം നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പ്രാവശ്യം ഒട്ടിപ്പിടിച്ചിട്ടില്ല ഭാഗ്യത്തിന്. ഇനി ഗൈസ് ഇത് ഒന്നാവട്ടെ. ഇനി നമുക്ക് എല്ലാം ഇതുകൂട്ടൊന്ന് വറുത്തെടുത്തിട്ട് കാണാവേ. നമ്മുടെ സംഭവം നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ ചായ ഇവിടെ ഉണ്ട്. ചായ ഉണ്ടാക്കിട്ടോ ഇതിനിടക്ക് ഞാൻ. അപ്പോൾ ഇനി നമുക്ക് കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാം. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇത്തിരി സോസും കൂടി വേണമായിരുന്നു. അപ്പൊ കഴിച്ചു നോക്കാം. കണ്ടോ?
ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, സത്യമായിട്ട് പറയുകയാണ്. ഇവിടെ പുറത്തുകൂടി വണ്ടി പോകുന്ന കാരണം നല്ല സൗണ്ട് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇതുണ്ടോ ഗൈസ്, ഞാൻ നോക്കുമ്പോ പരിചയമില്ലാത്ത ഒരാൾ വണ്ടി ഇറക്കിക്കൊണ്ട് വരുന്നു. അമ്മ കുറച്ചും പോയി പറഞ്ഞായിരുന്നു അവർക്ക് വളക്കണമെങ്കിൽ വണ്ടി ഇങ്ങോട്ട് വളച്ചോളാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇവിടെ എന്തോ ഓടയുടെ പണി നടക്കുവാണ്. എന്ന് വെച്ചാൽ അതെല്ലാം ഇങ്ങനെ സ്ലാബ് ഇടാനോ അങ്ങനെ എന്തൊക്കെ നടക്കും. അതുകൊണ്ടാട്ടോ ഭയങ്കര സൗണ്ട്. ഇവിടെ കുറെ ബംഗാളിയൊക്കെ വന്ന് നിൽപ്പുണ്ട്. അവര് കേട്ടെന്ന് തോന്നുന്നു. ഹായ് ഹായ്, കണ്ടില്ല. അപ്പോ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കൂ ഗൈസ്. അല്ല, ചൂട് കട്ടൻ ചായ. ഇത് നല്ല ചൂടാണ്. മധുരം ഉണ്ടോ നോക്കട്ടെ ഗൈസ്. അമ്മ ഓഫ് ചെയ്യമ്മ അത്. കടൽ കാറ്റിൻ നെഞ്ചിൽ വിരള, എനിക്ക് അറിഞ്ഞൂടാ, ബാക്കി അറിഞ്ഞൂടാ. ആ പാട്ടൊക്കെ ഇട്ടോണ്ടിരിക്കുക അമ്മ. കോപ്പിറൈറ്റ് കിട്ടാത്തുണ്ടോ? മധുരയില്ല. ഇപ്പൊ ഗൈസ് നമ്മുടെ ഇത് ചായയും പലഹാരവും ഇപ്പൊ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇങ്ങനെ കോളിഫ്ലവർ കൃഷി ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. പിന്നെ ഞാനൊരു കാര്യം കാണിക്കാം. ദേവാ, ഇത് ഞാൻ ആർക്ക് കൊടുക്കാൻ പോവാൻ നോക്കും. എന്നാടാ പൊന്നെ, നീ തിന്നോടാ. അവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അമ്മ ഇരുന്ന് TV കാണുന്നതിന്റെ സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് അരോചകമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ശ്രദ്ധിക്കണം, മൈൻഡ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ കഴിക്കുന്ന ഗാർഡനിൽ വെച്ച് തന്നെ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അവർക്കും കൊടുത്തത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബൈ.